തിരുവനന്തപുരം കിളിമാനൂരിൽ ലഹരിക്കടിമയായ മകന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലിരുന്ന പിതാവ് മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. മുഖത്ത് മർദ്ദനമേറ്റതാണ് മരണകാരണമെന്ന നിഗമനം. മകൻ ആദിത്യകൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി MG പ്രതീഷാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, good evening. വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് ലഹരി ഉപയോഗം, അതിനുശേഷം മകൻ അച്ഛനെ കൊല്ലുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ക്രിസ്റ്റീന, സംസ്ഥാനത്ത് ലഹരിക്ക് അടിമപ്പെട്ടുള്ള കൊലപാതകങ്ങൾ തുടർക്കഥയാകുന്നു എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. ഏറ്റവും ഒടുവിലിതാ തിരുവനന്തപുരം കിളിമാനൂരിലാണ് കിളിമാനൂർ പൊരുന്തമൺ സ്വദേശിയായ ഹരികുമാർ മകന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ആദ്യം ഒരു അപകടമാണ് എന്നതായിരുന്നു ആശുപത്രിയിലടക്കം ഈ ബന്ധുക്കൾ അറിയിച്ചിരുന്നത്. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ലഹരിക്കടിമയായ മകൻ ഉപദ്രവിക്കുകയും ഈ മുഖത്തുൾപ്പെടെ മാരകമായി ഉപദ്രവിക്കുകയും ചെയ്തുവെന്ന് ബോധ്യപ്പെടുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ അത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ 2:15 കൂടിയാണ് ഈ കിളിമാനൂർ സ്വദേശിയായ ഹരികുമാറിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് ഈ നടത്തിയ ഈ പരിശോധനയിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് അല്പസമയം മുമ്പ് പുറത്തു വന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഈ മരണകാരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക വിവരങ്ങളുള്ളത്. ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുഖത്ത് ശക്തമായി ഇടിയേറ്റതിന്റെ ഭാഗമായാണ് മരണം സംഭവിച്ചത് എന്നതാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇക്കാര്യം ഈ ഡോക്ടർമാർ അന്വേഷണ സംഘത്തെയും അറിയിച്ചിട്ടുണ്ട്. ഈ നേരത്തെ തന്നെ ഈ കൊലപാതകം എന്ന സംശയത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഈ 22 വയസ്സുകാരനായ മകൻ ആദിത്യനെ കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വൈകാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കും. ബന്ധുക്കളുടെ പരാതിയിൽ കൊലപാതക കുറ്റത്തിന് നിലവിൽ കിളിമാനൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ ഒരു കാര്യത്തിൽ തുടങ്ങിയ ഒരു തർക്കമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് പോലും കലാശിക്കുന്നൊരു സാഹചര്യത്തിലെത്തിയത്. കാരണം ഈ മാതാവ് ഈ ആദിത്യൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ മകനിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുന്നു. തുടർന്ന് ഈ മൊബൈൽ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട ചില പരാതികൾ അമ്മ തന്റെ ഭർത്താവിനോട് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങൾ വീട്ടിൽ ഉണ്ടാവുകയും അച്ഛനെ മകൻ തന്നെ ക്രൂരമായി ഉപദ്രവിക്കുകയുമായിരുന്നു. തുടർന്ന് ഉണ്ടായ വാക്കേറ്റവും കയ്യാങ്കളിയുമാണ് വളരെ ഗുരുതരമായി ഈ കിളിമാനൂർ സ്വദേശിയായ ഹരികുമാറിന് പരിക്കേൽക്കുന്ന സാഹചര്യത്തിലെത്തുന്നതും ഇന്ന് പുലർച്ചയോടുകൂടി ഹരികുമാറിന്റെ മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഈ നാട്ടുകാരിൽ നിന്നടക്കം പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയാണ് ഈ നാട്ടുകാർ പറയുന്നത് ഈ മകൻ ആദിത്യൻ കുറേ നാളുകളായി ലഹരിക്ക് അടിമയാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചത്. എന്തായാലും വിശദമായ അന്വേഷണം നടത്തി തുടർ നടപടികളിലേക്ക് പോകുമെന്നതാണ് കിളിമാനൂർ പോലീസ് അറിയിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.